السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സമാദരണീയരായ പണ്ഡിത ശ്രേഷ്ഠരെ, പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നീണ്ട പ്രഭാഷണത്തിൻ്റെ വേദിയല്ല. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് മഹാനായ സുൽത്താനുൽ ഉലമയും റയീസുൽ ഉലമയും ഈ സദസ്സിൽ വന്ന് നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തതാണ്. ഉദ്ഘാടന ഭാഷണത്തിനിടക്ക് കേരള വഖഫ് ബോർഡിൻ്റെ വന്ദ്യരായ ചെയർമാൻ കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തി. ഞാൻ വിശാലമായ ഒരു ക്ലാസ്സിലേക്ക് കടക്കുന്നില്ല. പക്ഷേ മഹല്ല് ഭാരവാഹികളായ മഹല്ല് കമ്മിറ്റികളിൽ ഉൾപ്പെടുന്ന മുത്തവല്ലിമാരായ ആളുകൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അശ്രദ്ധ കാരണം, നമ്മുടെ വീഴ്ച കാരണം നാം പ്രതിദാനം ചെയ്യുന്ന വഖഫിനോ സ്ഥാപനങ്ങൾക്കോ അനർത്ഥങ്ങൾ വന്നാൽ നമ്മൾ ചെയ്യുന്ന പണി പരലോകത്ത് നമ്മുടെ പരാജയത്തിന് കാരണമാവും. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി ശഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്. നിങ്ങൾ മുഴുക്കയും ഉത്തരവാദിത്തങ്ങൾ അർപ്പിക്കപ്പെട്ടവരാണ്, ബാധ്യതകളുള്ളവരാണ്. നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരും ആകുന്നു.
അതുകൊണ്ട് ഏറ്റെടുത്ത കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തി അതുകൊണ്ട് വരുന്ന മുഴുവൻ കഷ്ടനഷ്ടങ്ങൾക്കും മുഴുവൻ പരാജയങ്ങൾക്കും നാം അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. വഖഫിന് ബന്ധപ്പെട്ട് ഇന്ന് ഒരുപാട് വിവാദങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ JPCയിലേക്ക് വന്ന് അവിടെ നന്നായി തല്ലുകൂടി പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം തീരെ സ്വീകരിക്കാതെ ഭൂരിപക്ഷത്തിന്റെ റിപ്പോർട്ട് പാർലമെന്റിൽ ഇപ്പൊ വന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അത് വന്നാൽ എന്ത് സംഭവിക്കും എന്നത് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വിശദീകരണത്തിലേക്ക് ഒന്നും പോകുന്നില്ലെങ്കിലും പ്രഥമ ദൃഷ്ടിയിൽ നമ്മുടെ സ്ഥാപനങ്ങളെ, മഹല്ലുകളെ, മദ്രസകളെ, പള്ളികളെ ബാധിക്കാനിടയുള്ള ചില അപകടങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്, 1995-ലെ വഖഫ് ആക്ടാണ് ഇപ്പൊ നിലവിലുള്ളത്. അതിന് ഭേദഗതിയാണ് പുതിയതായിട്ട് വരുന്നത്. ആ വഖഫ് ആക്ടിനകത്ത് യൂസർ വഖഫ് എന്ന ഒരു കോൺസെപ്റ്റ് ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. യൂസർ വഖഫ് എന്ന് പറഞ്ഞാൽ ഉപയോഗം കൊണ്ട് വഖഫ് ആകുന്ന വസ്തു എന്നാണ്. എവിടെയെങ്കിലും ഒരു പള്ളി പൊതുജനങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി തുറന്നു കൊടുത്ത് ഒരു പൊതുവെ ഉപയോഗിക്കുന്ന പള്ളിയായിട്ട് വന്നാൽ ആ പള്ളിക്ക് പ്രത്യേകിച്ച് വഖഫ് ആധാരം ഇല്ലെങ്കിലും അതിനെ വഖഫായിട്ട് പരിഗണിക്കും. അത് വഖഫാണ് നിയമത്തിൽ. അതുപോലെ ശ്മശാനം ഒരു വ്യക്തിയുടേതോ കുടുംബത്തിൻ്റെതോ അല്ലാതെ മൊത്തത്തിൽ മുസ്ലിങ്ങൾക്ക് മറമാടാൻ വേണ്ടി ഒരു ഭൂമി നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാക്കാൽ വഖഫാണെങ്കിലും, ഇതങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ വാക്കുകൊണ്ട് പോലും വഖഫാക്കിയിട്ടില്ലെങ്കിലും ഉപയോഗം കൊണ്ട് തന്നെ അത് വഖഫാകുകയും നിയമത്തിൽ വഖഫിന് കിട്ടുന്ന സംരക്ഷണം അതിന് കിട്ടുകയും ചെയ്യും.
ഈ അടിസ്ഥാനപരമായ കോൺസെപ്റ്റ് പുതിയ ഭേദഗതിയിൽ എടുത്തു കളഞ്ഞിട്ടുണ്ട്. യൂസർ വഖഫ് എന്നൊരു കോൺസെപ്റ്റ് തന്നെ പുതിയ ഭേദഗതിയിലില്ല. എന്താ സംഭവിക്കുന്നത്? കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഒരുപാട് വഖഫുകൾക്ക് വഖഫ് ആധാരമില്ലാത്തത്. വഖഫായിട്ട് അതിന് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും, വഖഫായിട്ടത് നൽകിയിട്ടുണ്ടാവും. പക്ഷേ ഒരു വഖഫ് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല. ആ നിലക്ക് വഖഫ് ആധാരമില്ലാത്ത ഒരുപാട് പള്ളികൾ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന 1950കൾക്ക് മുമ്പുണ്ടായിരുന്ന പല പള്ളികളും ഇങ്ങനെ വഖഫ് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ ഈ പറഞ്ഞ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫായിട്ട് നിലനിന്നിരുന്നുവെങ്കിൽ പുതിയ അമെൻമെന്റ് ഭേദഗതി വരുന്നതോടുകൂടി ആ പറഞ്ഞതൊന്നും വഖഫല്ലാതെയാവും. അതൊന്നും വഖഫല്ലാതെയായാലോ അതൊക്കെ സർക്കാർ ഭൂമിയായി പ്രഖ്യാപിച്ച് സർക്കാർ പിടിച്ചെടുക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. പലപ്പോഴും നിങ്ങൾ പത്രങ്ങൾ വായിക്കുന്നുണ്ടാവും, 400 വർഷം പഴക്കമുണ്ടായിരുന്ന പള്ളി, 800 വർഷം പഴക്കമുണ്ടായിരുന്ന ദർഗ ഗുജറാത്തിലും ഉത്തർപ്രദേശിലുമൊക്കെ ജില്ലാ ഭരണകൂടം വന്ന് JCB ഉപയോഗിച്ച് മാന്തി പൊടിച്ച് നശിപ്പിച്ചതായ ഒരുപാട് റിപ്പോർട്ട് നാം കണ്ടു. നിയമം മാറി വരുന്നതിന് മുമ്പുള്ള അവസ്ഥ ഇതാണെങ്കിൽ കൊരങ്ങിന് ഏണി വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ മാതിരി ഇവർക്ക് അനുകൂലിച്ച് നിയമം കൂടി ഉണ്ടായാൽ എന്തായി പോകും? വലിയ ശതമാനം വഖഫുകൾ പൊതുസ്വത്താക്കി പ്രഖ്യാപിച്ച് പിടിച്ചെടുക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും.
രണ്ടാമത്, ഇന്നൊരു പ്രോപ്പർട്ടി വഖഫാണോ അല്ലേ എന്നൊരു തർക്കം വന്നു. ഇപ്പൊ പള്ളിയുടെ കൈവശത്തിൽ ഒരു ഭൂമിയുണ്ട്, അതിനെ സംബന്ധിച്ച് വഖഫാണോ അല്ലേ എന്ന് തർക്കം വന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബം ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഒരു ഭൂമി വഖഫ് വെച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി പിന്നീട് വഖഫാണോ അല്ലേ എന്ന് തർക്കം വന്നു. അതിനെപ്പറ്റി അന്വേഷിച്ച് അതിൻ്റെ തെളിവുകൾ പരിശോധിച്ച് രേഖകൾ പരിശോധിച്ച് തീരുമാനം എടുക്കാൻ ഉള്ള അധികാരം ഇന്ന് വഖഫ് ബോർഡിനാണ്. അങ്ങനെ വഖഫ് ബോർഡ് എടുക്കുന്ന തീരുമാനത്തിനെതിരെ ആവശ്യമെങ്കിൽ വഖഫ് ട്രിബ്യൂണലിലും അത് കഴിഞ്ഞ് ഹൈക്കോടതിയിലും അപ്പീൽ പോകാനുള്ള വകുപ്പ് ഇന്നുണ്ട്. ആ അവസ്ഥ മാറ്റിയിട്ട് ഇങ്ങനെ ഒരു തർക്കമുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് വേണ്ടി സർക്കാർ രൂപീകരിക്കുന്ന ഒരു കമ്മിറ്റി അത് പഠിച്ച് തീരുമാനമെടുക്കണം. ആ കമ്മിറ്റിയുടെ തീരുമാനം അന്തിമമായിരിക്കും, അപ്പീല് പോലും ഉണ്ടാവില്ല എന്നാണ് പുതിയ നിയമത്തിലുള്ളത്. നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ കേരളത്തിന്റെ കാര്യം തൽക്കാലത്തേക്ക് മാറ്റിവെക്കുക. കേരളത്തിന്റെ കാര്യം ഇപ്പൊ തൽക്കാലം മാറ്റിവെക്കുക, എത്ര കാലം എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇങ്ങനൊരു തർക്കം വന്നാൽ അത് തീരുമാനിക്കാനുള്ള ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ ആരാണ്ടാവുക? അത് വഖഫാണോ അല്ലെന്ന് തീരുമാനിക്കാനുള്ള കമ്മിറ്റിയിൽ ഉണ്ടാകുന്നത് ആരായിരിക്കും? സ്വാഭാവികമായും അവിടെ ഭരിക്കുന്നവന്റെ കളർ അനുസരിച്ചായിരിക്കും. ആ സ്റ്റേറ്റിൽ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കളർ അനുസരിച്ചായിരിക്കും. വഖഫാകണം എന്ന് ഉദ്ദേശിക്കുന്നവരല്ല വരുന്നതെങ്കിൽ കമ്മിറ്റി വരുമ്പോ തന്നെ പറയാം അത് വഖഫാവില്ല കേട്ടോ. ഇങ്ങനെ വഖഫുകൾ നശിപ്പിക്കപ്പെടാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഇത് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇതൊക്കെ എവിടെ പറഞ്ഞിട്ടെന്താന്നൊരു പക്ഷേ നിങ്ങൾക്ക് സംശയമുണ്ടാവും. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ വഖഫുകൾ, അതിൻ്റെ രേഖകൾ ക്ലിയറാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇത് പറയാനാ.
വഖഫ് ആധാരമില്ലാത്ത മുഴുവൻ വഖഫുകൾക്കും അത് വഖഫാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡർ ഗവൺമെന്റിൽ നിന്ന് വാങ്ങണം. നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചു, മലബാർ ലാൻഡ് രജിസ്ട്രേഷൻ ഓർഡർ എന്ന് പറഞ്ഞിട്ട് 3 കൊല്ലം മുമ്പ് സർക്കാർ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. കാലങ്ങളായി ഏതെങ്കിലും മതസ്ഥാപനങ്ങളുടെ കൈവശത്തിലിരിക്കുന്ന ഭൂമി നമ്മുടെ വില്ലേജിൽ ചെന്നാൽ അവിടെ ഒരു നീക്കിരിപ്പ് രേഖ ഉണ്ടാവും. അതിൽ മുസൽമാൻ പള്ളി വക അല്ലെങ്കിൽ മദ്രസ വക എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ആ രൂപത്തിലുള്ള ഭൂമികൾ എത്ര കാലം കൈവശമുണ്ടോ അതിനനുസരിച്ച് ഒരു കോമ്പൻസേഷൻ, ഒരു നഷ്ടപരിഹാരം അടച്ചാൽ അല്ലെങ്കിൽ ഒരു ഫൈൻ അടച്ചാൽ സർക്കാർ അതിന് ഔദ്യോഗികമായി രേഖ നൽകും എന്നതാണ് മലബാർ ലാൻഡ് രജിസ്ട്രേഷൻ ആക്ട് പറയുന്നത്. എന്ത് ചെയ്യണം? വില്ലേജിലും പഞ്ചായത്തിലുമൊക്കെ തപ്പിയിട്ട് കിട്ടാവുന്ന പരമാവധി ബാക്കോട്ട് എത്ര കാലം ഉണ്ടായിരുന്നു എന്നതിന് തെളിവ് നിലയിലിരിക്കുക. അടങ്കൽ രേഖയിൽ തന്നെ എത്ര കാലം ഉണ്ടായിരുന്നു എന്ന് കിട്ടും. അത് എടുത്തിട്ട് ഇത്രയും കാലം വഖഫിന്റെ കൈവശമുള്ള ഈ ഭൂമിക്ക് രേഖ കൈവശമില്ലാത്തത് കൊണ്ട് അതിന് രേഖ അനുവദിച്ചു തരണം എന്ന് RDOന് അപേക്ഷ കൊടുക്കുക. 1950-ന് മുമ്പ് നിങ്ങളെ കൈവശത്തിലുണ്ടായിരുന്നെങ്കിൽ ഒരു രൂപയും കൊടുക്കാതെ നിങ്ങൾക്ക് രേഖ കിട്ടും. 1980-കൾ മുതൽ നിങ്ങളെ കൈവശമുണ്ടെങ്കിൽ മാർക്കറ്റ് വാല്യൂവിന്റെ 25% മുതൽ 10% വരെ അടച്ചാൽ രേഖ കിട്ടും. 2010 വരെയുള്ള കൈവശമാണുള്ളതെങ്കിൽ മാർക്കറ്റ് വാല്യൂവിന്റെ പകുതി അടച്ചാൽ നിങ്ങൾക്ക് കൈവശ രേഖ കിട്ടും. ഇത് വെച്ച് രേഖയില്ലാത്ത മുഴുവൻ വഖഫുകളും അവരുടെ രേഖ ശരിയാക്കിക്കൊള്ളണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ പള്ളി പൊതുസ്ഥലമായി, പൊതു സ്വത്തായി പ്രഖ്യാപിക്കപ്പെട്ടേക്കാം.
രണ്ടാമത് വഖഫ് ബോർഡിലുള്ള രജിസ്ട്രേഷൻ. ഇപ്പോ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയും ബിൽഡിങ്ങിന്റെ കെട്ടിട നമ്പറും റൂം നമ്പറും ചേർക്കുന്നതിന് വേണ്ടിയും പുതിയ ആധാരങ്ങൾ ചേർക്കുന്നതിന് വേണ്ടിയും നിരന്തരമായ അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുക. സംഗതി എന്താന്ന് ചോദിച്ചാൽ, ഈ നിയമം വന്നു കഴിഞ്ഞാൽ വഖഫ് ബോർഡിൽ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരൊറ്റ വസ്തുവിനും വഖഫിന്റെ സംരക്ഷണം ലഭിക്കുകയില്ല. അതുകൊണ്ട് ആധാരം ശരിപ്പെടുത്തുക, വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യുകയും അതിലെല്ലാ ആധാരങ്ങളും എല്ലാ കെട്ടിടങ്ങളും റൂം വാടകയ്ക്കുള്ളതാണെങ്കിൽ റൂം നമ്പറുകൾ വരെ അതിൽ ചേർക്കുകയും വേണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തും. ബാക്കി കാര്യങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. വഖഫ് സംരക്ഷണത്തിനാവുന്ന പരമാവധി കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ പൂർവികര് ഈ സ്ഥാപനങ്ങളൊക്കെ വഖഫ് ചെയ്തത് മരിച്ചാലും മുറിയാത്ത അമലാണെന്നും അവരെ കബറിൽ കിടക്കുന്ന സമയത്ത് അതുകൊണ്ടുള്ള ഗുണം കിട്ടുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഇത് ഇല്ലാത്ത ഒരവസ്ഥ വന്നാൽ അവരുടെ വഖഫുകൾ അർത്ഥമില്ലാതെയാകും. അതുകൊണ്ട് ആ വഖഫുകളെ വഖഫായി നിലനിർത്താൻ നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സഹകരണവും പ്രവർത്തനവും നല്ല ശുഷ്കാന്തിയും ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനങ്ങളെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മോട് അഡ്വക്കേറ്റ് സമദ് സാഹിബ് സംസാരിക്കും.
അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ആദരണീയരായ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വഖഫ് ബോർഡിൻ്റെ ചെയർമാനും വഖഫ് ബോർഡിലെ അംഗം റഹീബ് സാഹിബും ഉൾപ്പെടെയുള്ളവർ വഖഫ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മോട് വർത്തമാനം പറഞ്ഞു.
ഒരു കണക്കിന് ആ നിയമമൊക്കെ വന്നത് കൊണ്ടുവരാൻ വേണ്ടി BJP ശ്രമിക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് നന്നാകാൻ നല്ലതാണ് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കേരളത്തിലെ മുസ്ലിം സമുദായം വഖഫ് സ്വത്തിന്റെ കൈകാര്യത്തിൽ കാണിക്കുന്ന അശ്രദ്ധയും അതിൻ്റെ രേഖകളിൽ കാണിക്കുന്ന അശ്രദ്ധയും കണ്ടാൽ ഈ നിയമം കൊണ്ടുവരാനുള്ള അവരുടെ ശ്രമം നമ്മുടെ സമുദായത്തെ ഒന്ന് നന്നാക്കാൻ നല്ലതാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പലപ്പോഴും വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെടുത്തി നമ്മുടെ കമ്മിറ്റികൾ, മഹല്ലുകൾ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ തികഞ്ഞ അറിവില്ലായ്മയിലൂടെ പ്രവർത്തിക്കുന്നത് ഒരഭിഭാഷകൻ എന്നുള്ള നിലക്ക് നേരിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞത് ഈ നിയമം കൊണ്ടുവന്നത് നമുക്കൊന്ന് നന്നാകാൻ നല്ലതാണെന്നാണ്. അപകടകരമായ സ്ഥിതിയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന, അതിൻ്റെ രേഖകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വഖഫ് ബോർഡിന്റെ കയ്യിൽ സ്വത്തുക്കളൊന്നുമില്ല. വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ആ വഖഫ് ചെയ്യുമ്പോൾ ആരെയാണോ അത് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ആ കമ്മിറ്റികളോ വ്യക്തികളോ ആണ് ആ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. വഖഫ് ബോർഡ് ആ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ നിയമപ്രകാരം ചുമതലപ്പെട്ട ഒരു ബോർഡ് മാത്രമാണ്. വഖഫ് ബോർഡിൽ നിന്ന് എന്തെങ്കിലും തെറ്റായ ഉത്തരവുകൾ ഉണ്ടായാൽ അത് രാജ്യത്തെ ജില്ലാ കോടതികൾ അധികാരമുള്ള ട്രിബ്യൂണൽ മുമ്പാകെ ചോദ്യം ചെയ്യാനും അതിനകത്ത് തർക്കങ്ങൾ പരിഹരിക്കാനും രാജ്യത്ത് നിയമവ്യവസ്ഥതയുണ്ട്. നിങ്ങൾ നോക്കി, എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് വഖഫ് നിയമത്തിനകത്ത് മാറ്റം വരുത്തുന്നത്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ വഖഫ് നിയമം മാത്രമല്ല, ഇപ്പൊ ഈ പള്ളിക്കൽ പഞ്ചായത്തിലെ ഒരു 10ഓ 35ഓ കുടുംബങ്ങൾ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് പിന്നെ ചെന്നുപെട്ട ഒരു പ്രയാസകരമായ സാഹചര്യമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്ന കാലത്ത് ആ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ പാകിസ്ഥാനിലേക്ക് കുടിയേറിയിരുന്നു. കുടിയേറിപ്പോയ ആളുകളെ അവിടെ പാകിസ്ഥാൻ പൗരന്മാരായാൽ ഇവിടെ അവരുടെ സ്വത്തുക്കളെ എനിമി പ്രോപ്പർട്ടി, ശത്രുതാ പ്രോപ്പർട്ടിയുടെ ഭാഗമാക്കി മാറ്റുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ആളുകളുടെ സ്വത്തുക്കൾ പാകിസ്ഥാനും പാകിസ്ഥാനിലേക്ക് പോയ ആളുകളുടെ ഇന്ത്യക്കാരുടെ സ്വത്തുക്കൾ ഇന്ത്യക്കാരും ഇന്ത്യ ഗവൺമെന്റും ശത്രു പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. എനിമി പ്രോപ്പർട്ടി എന്നാണ് പറയുക. കേരളത്തിൽ അത് കുറച്ച് കുറവാണ്. പക്ഷെ ഉത്തരേന്ത്യയിലെ അതിർത്തി ഗ്രാമങ്ങൾ, ബംഗ്ലാദേശ് അല്ല ബംഗാള്, പിന്നെ ഉത്തരേന്ത്യയിലെ ഉത്തർപ്രദേശ് പോലെയുള്ള പ്രദേശങ്ങളിൽ ഇത്രത്തെ ഏക്കറ കണക്കിന് വസ്തുക്കൾ ഇങ്ങനെ എനിമി പ്രോപ്പർട്ടിയായി കിടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഈ മുസ്ലിയാരങ്ങാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഏക്കറക്കണക്കിന് ഭൂമി അങ്ങനെ കിടക്കുന്നുണ്ട്. രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് അതിൽ 90% വസ്തുക്കളും കൈകാര്യം ചെയ്യുന്നത് ഇപ്പോ അവരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളുകളോ അത് വാങ്ങിയ ആളുകളോ ആയ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ എനിമി പ്രോപ്പർട്ടി 2024-25 കാലഘട്ടങ്ങളിൽ രണ്ടാമത് ഗവൺമെന്റ് ഏറ്റെടുത്ത് അതിൽ നിന്ന് ഈ കൈവശക്കാരെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് വളരെ വേഗത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യത്തെ സ്വത്തവകാശമെന്ന് പറയുന്നത് ഭരണഘടനാപരമായി നമുക്ക് ലഭിച്ചിട്ടുള്ള അവകാശമാണ്. അത് നമ്മുടെ വ്യക്തിപരമായ സ്വത്ത് മാത്രമല്ല, വഖഫ് സ്വത്തും വഖഫ് ചെയ്യപ്പെടുന്ന സ്വത്തും കമ്മിറ്റികളുടെ സ്വത്തും എല്ലാം അതിനകത്ത് വരും. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ, രേഖകൾ കൈകാര്യം ചെയ്യുമ്പോൾ അശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാൻ പാടില്ല എന്ന ഉത്തമമായ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഞാൻ സമയമെടുത്ത് പിന്നെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം നേരിടുന്നു മുസ്ലിം സമുദായം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ മറികടക്കാൻ എന്താണ് മാർഗം? ആ മാർഗത്തെക്കുറിച്ചാണ് ഈ സമുദായത്തിന് ഇന്ത്യയിലും കേരളത്തിലും നേതൃത്വം കൊടുക്കുന്ന കാന്തപുരം ഉസ്താദ് നേരത്തെ പറഞ്ഞ മാർഗത്തെ നാം സ്വീകരിക്കേണ്ടത്. അറിവാണ് ഈ പറയുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമ്മുടെ കയ്യിലുള്ള ആയുധം എന്ന് നാം തിരിച്ചറിയുക. ഈ പറയുന്ന എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമ്മുടെ കയ്യിലുള്ള വിശ്വാസത്തിലധിഷ്ഠിതമായ അറിവാണ് ആയുധം. നമ്മുടെ സമുദായം ഇന്നലകളിൽ ചില അബദ്ധങ്ങൾ പറ്റിയ സമുദായമാണ്. ഇന്നലകളിൽ ചില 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 പിന്തിരിയലുകൾ നടത്തിയ സമുദായമാണ്. അറിവുകളുടെ ലോകത്തിൽ നിന്ന് ചില സാഹചര്യങ്ങളിൽ, ചരിത്രപരമായ സാഹചര്യങ്ങളിൽ പിന്നോട്ടു പോയ ഒരു സമുദായമാണ് നമ്മുടെ സമുദായമെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ പുതിയ കാലത്ത് അതിനെയെല്ലാം മറികടന്ന് ലോകത്തിന്റെ നെറുകയിൽ അറിവിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരായി ഈ കേരളത്തിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ മാറുന്നുണ്ടോ എന്നത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ലോകത്തെ എല്ലാ ഫാസിസ്റ്റുകളോടും ലോകത്തിലെ എല്ലാ തീവ്രവാദത്തോടും ലോകത്തിലെ എല്ലാ അപകടങ്ങളോടും ഒരു സമുദായത്തിനെതിരിട്ട് നിൽക്കാൻ കഴിയുന്ന, അതിൻ്റെ മുമ്പിൽ നിർത്താൻ കഴിയുന്ന ഏറ്റവും നല്ല ആയുധം അറിവാണ്. ആ അറിവുള്ളവരെ വളർത്തുന്ന ഈ സ്ഥാപനം, അതിന് നേതൃത്വം കൊടുക്കുന്നവർ, അവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിനും ഈ സ്ഥാപനത്തിനും എല്ലാവിധ ആശംസകളും അറിയിച്ചു.